ലോകത്തിലെ തന്നെ ഏറ്റവും കരുത്തുറ്റ വ്യോമസേനയായി മാറിയിരിക്കുകയാണ് ഇന്ത്യ. ചൈനയെയും പാകിസ്ഥാനെയും ഒക്കെ പിന്തള്ളി ഇന്ത്യ മൂന്നാം സ്ഥാനത്തേക്ക് എത്തിയിരിക്കുന്നു. ആഗോള വ്യോമസേന കരുത്തിൽ ഇന്ത്യയുടെ സ്ഥാനം കുതിച്ചുയർന്നു. വ്യോമസേനാ ശേഷി റാങ്കിങ്ങിൽ ചൈനയെ മറികടന്ന് ഇന്ത്യ മൂന്നാം സ്ഥാനത്തേക്ക് ഉയർന്നു. ഏഷ്യയുടെ യുദ്ധക്കരുത്തിലെ സമവാക്യം തന്നെ ഇതോടെ മാറി മറിയുകയാണ്. World Directory of Modern Military എയർക്രാഫ്റ്റിൽ പുതിയ റാങ്കിങ്ങിൽ അമേരിക്കയ്ക്കും റഷ്യയ്ക്കും പിന്നാലെ മൂന്നാമതാണ് ഇപ്പോൾ ഇന്ത്യയുടെ സ്ഥാനം. ലോകത്തിലെ ഏറ്റവും ശക്തമായ മൂന്നാമത്തെ എയർഫോഴ്സ് എന്ന നേട്ടമാണ് ഇന്ത്യ സ്വന്തമാക്കിയിരിക്കുന്നത്. അപ്പോഴിതാ ചൈന നാലാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടു. ഇത് മാത്രവുമല്ല, കാലം മാറും, ചരിത്രം മാറും, വഴി മാറും എന്നൊക്കെ പറയുന്നത് പോലെ നൂറ്റാണ്ടുകൾക്ക് മുൻപ് ബ്രിട്ടീഷ് കൊളോണിയൽ കാലഘട്ടത്തിൽ പരിശീലനം നേടിയതെല്ലാം പഴങ്കഥയായി. ഇന്നിതാ ബ്രിട്ടീഷ് റോയൽ എയർഫോഴ്സ് പൈലറ്റുമാർക്ക് ഇന്ത്യൻ വൈമാനികർ പരിശീലനം നൽകുന്നു എന്ന മധുരമുള്ള പ്രതികാരം കൂടി സംഭവിച്ചിരിക്കുന്നു. World Directory of Modern Military Aircraft പ്രകാരം ഇന്ത്യയിൽ എയർഫോഴ്സ് ചൈനയുടെ പീപ്പിൾസ് ലിബറേഷൻ ആർമിയെ മറികടന്നിരിക്കുകയാണ്. ആയുധ വ്യാപാര മേഖലയിൽ കൂടുതൽ ശ്രദ്ധ പതിപ്പിക്കുന്ന ഇന്ത്യക്ക് കരുത്തു പകരുന്ന ഒരു നേട്ടം കൂടിയാണിത്. ഫ്ലീറ്റ് സൈസിലല്ല, ആകെയുള്ള കരുത്തിലാണ് ഇന്ത്യ ചൈനയെ പിന്തള്ളിയിരിക്കുന്നത്. അതായത് ആധുനിക യുദ്ധമുഖത്തിൽ പ്രധാനമായ ഓപ്പറേഷൻ ശേഷി, റെഡിനെസ്, ട്രെയിനിങ്, ടെക്നോളജിക്കൽ ബാലൻസ് എന്നിവയിലൊക്കെ ഇന്ത്യ ചൈനയേക്കാൾ മുന്നിൽ നിൽക്കുന്നു എന്നർത്ഥം. ഒന്ന് ആലോചിക്കേണ്ടത്, ഇപ്പോൾ അതായത് നിലവിലുള്ള സാഹചര്യങ്ങളിൽ ഈ ആധുനിക കാലത്ത് യുദ്ധങ്ങളിൽ എയർഫോഴ്സിന് വലിയ പ്രാധാന്യമാണുള്ളത്. ഈ സാഹചര്യത്തിൽ റാങ്കിങ്ങിൽ ഇന്ത്യയുടെ മുന്നേറ്റം ചെറുതൊന്നുമല്ല, പകരം അത് സ്ട്രാറ്റജിക്കായ ഒരു കരുത്തിനെ കൂടിയാണ് സൂചിപ്പിക്കുന്നത്. ആധുനികവൽക്കരണം, ചരക്ക് ഗതാഗത ശേഷി, ആക്രമണം, പ്രതിരോധ ശേഷി എന്നിവയെല്ലാം അടിസ്ഥാനമാക്കിയാണ് ട്രുവൽ റേറ്റിംഗ് ഫോർമുല ഉണ്ടാകുന്നത്. ഇതിലൂടെയാണ് വ്യോമശേഷി നിർണ്ണയിക്കുന്നത്. US വ്യോമസേനയുടെ ട്രൂവൽ റേറ്റിംഗ് എന്ന് പറയുന്നത് 242.9 ആണ്. റഷ്യയുടെ TVR, അതായത് ഈ ട്രൂവൽ റേറ്റിംഗ് എന്ന് പറയുന്നത് 114.2 ആണ്. അതുപോലെ തന്നെ റഷ്യ, ഇന്ത്യ, ചൈന, ജപ്പാൻ, തെക്കൻ കൊറിയ എന്നിവയോടൊക്കെ സംയുക്ത വ്യോമശേഷിയേക്കാൾ ഉയർന്നതാണ് അമേരിക്കയുടെ ശക്തി. അതുകൊണ്ടാണ് അമേരിക്ക ഒന്നാം സ്ഥാനത്തേക്ക് എത്തുന്നത്. അതുകൊണ്ട് തന്നെ WDMMA report പ്രകാരം ലോകത്തിലെ ഏറ്റവും ശക്തമായ എയർഫോഴ്സ് ഇന്നും US-ന്റേതാണ്. രണ്ടാം സ്ഥാനത്തുള്ള റഷ്യയുടെ റേറ്റിംഗ് ആണ് നേരത്തെ പറഞ്ഞത് 114.2 എന്ന നിലയിലാണ്. മൂന്നാമതെത്തിയ ഇന്ത്യയുടെ പോയിന്റുകളാകട്ടെ 69.4 ആണ്. നാലാം സ്ഥാനത്തേക്ക് എത്തിയ ചൈനയ്ക്ക് 63.8 എന്ന സ്കോറാണുള്ളത്. അഞ്ചാം സ്ഥാനത്തുള്ളത് ജപ്പാനാണ്. ജപ്പാന് 58.1 ആണ് സ്കോർ ഉള്ളത്. ആറാമതുള്ളത് ഇസ്രയേലിനാണ്, 57.3 സ്ഥാനത്തിലാണ്, ക്ഷമിക്കണം, 3 ആണ് അത് അവരുടെ സ്കോർ എന്ന് പറയുന്നത്. ഏഴാം സ്ഥാനത്തുള്ളത് ഫ്രാൻസ് ആണ്, 55.3 ആണ് ഫ്രാൻസിന്റെ സ്കോർ. രാജ്യങ്ങളുടെ ദേശീയ എയർഫോഴ്സുകളെയാണ് ഈ WDMMA റാങ്കിങ്ങിൽ പരിഗണിച്ചിരിക്കുന്നത്. വ്യക്തിഗത മിലിറ്ററി ബ്രാഞ്ചുകളെ ഒഴിവാക്കിയായിരുന്നു പരിഗണന. ഇക്കാരണത്താൽ ഒരു രാജ്യത്തിന്റെ എയർ ഡോമിനൻസ് സംബന്ധിച്ച കൂടുതൽ വ്യക്തമായൊരു ചിത്രം ലഭ്യമാകുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. മാത്രവുമല്ല, ആഗോളതലത്തിൽ അംഗീകാരമുള്ള ഒരു ഡയറക്ടറിയാണ് WDMMAയുടേത്. 103 രാജ്യങ്ങളുടെ മിലിറ്ററി എയർ പവർ, 129 എയർ സർവീസുകൾ എന്നിവയൊക്കെ ഇവിടെ റാങ്കിംഗ് നടത്തുന്നുണ്ട്. ചൈനയ്ക്ക് 3733 എയർക്രാഫ്റ്റുകളും ഇന്ത്യക്ക് 1716 എണ്ണവുമാണുള്ളത്. അതേസമയം എണ്ണമല്ല, ക്വാളിറ്റിയാണ് ഈ റാങ്കിങ്ങിനായി പരിഗണിക്കുന്നത് എന്നുള്ളതാണ് എടുത്തു പറയേണ്ടത്. ഇവിടെ ഇന്ത്യ ചൈനയെ പിന്തള്ളുകയാണ് ഉണ്ടായതെന്ന് പറയുമ്പോൾ ചൈനയേക്കാൾ വളരെ ക്വാളിറ്റിയുള്ള സാധനങ്ങളാണ്, അല്ലെങ്കിൽ നമ്മുടെ പവറാണ്, എയർ പവറാണ് നമുക്കുള്ളത് എന്നുള്ളതാണ് എടുത്തു പറയേണ്ടത്. ഇന്ത്യൻ വ്യോമസേനയുടെ രണ്ട് ടോപ്പ് ഗൺ വൈമാനികരെ UK-യിലേക്ക് അയക്കാനുള്ള തീരുമാനം കേവല പ്രതിരോധ സഹകരണം മാത്രമല്ല, അതാണ് ആദ്യമേ പറഞ്ഞത്. അതായത് പണ്ട് ബ്രിട്ടീഷുകാർ നമ്മളെ കൊളോണിയൽ കാലഘട്ടത്തിൽ നമ്മളെ അടക്കി ഭരിച്ചിരുന്ന സമയത്ത് ഇവിടെ ഇന്ത്യക്കാർക്ക് അവിടെ നിന്ന് പരിശീലനം ലഭിച്ചിരുന്നുവെങ്കിൽ ഇന്ന് ഇന്ത്യക്കാർ ബ്രിട്ടീഷുകാർക്ക്, ബ്രിട്ടീഷ് വൈമാനികർക്ക്, പൈലറ്റുമാർക്ക് പരിശീലനം നൽകുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു. ഇന്ത്യയുടെ പ്രതിരോധ ശക്തി ലോകോത്തര നിലവാരത്തിലേക്ക് ഉയർന്നു എന്നുള്ളതും അവിടെ എടുത്തു പറയണം. അത് അഭിമാനം നിറഞ്ഞ ഒരു കാര്യം കൂടിയാണ്. വെയിൽസിലെ ആംഗിൾസെ ദ്വീപിൽ RF വാലിയിലെ നമ്പർ 4 ഫ്ലൈയിങ് ട്രെയിനിങ് സ്കൂളിൽ വച്ചായിരിക്കും ഇന്ത്യൻ പൈലറ്റുകാർ ബ്രിട്ടീഷ് പൈലറ്റുമാർക്ക് പരിശീലനം നൽകുക. പറക്കൽ പരിശീലനം പൂർത്തിയാക്കുന്ന എയർ ക്രൂ ഓഫീസർമാർക്ക് ഈ ഇന്ത്യൻ ഇൻസ്ട്രക്ടർമാർ പരിശീലനം നൽകും. ഒരു കാലത്ത് ഇന്ത്യൻ വ്യോമസേനയിലെ അംഗങ്ങൾ ബ്രിട്ടീഷ് മേൽനോട്ടത്തിൽ പരിശീലനം നേടിയിരുന്നു. അതേ മണ്ണിൽ ഇപ്പോൾ ഇന്ത്യൻ ടോപ്പ് ഗണ്ണുമാർ റോയൽ എയർഫോഴ്സിന് പരിശീലകരായി എത്തുന്നത് ചരിത്രപരമായ ഒരു പ്രാധാന്യം കൂടി അർഹിക്കുന്നുണ്ട്. ലോകത്തിലെ ഏറ്റവും ശക്തമായ വ്യോമസേനകളിൽ ഒന്നായി യുഎസിനും റഷ്യയ്ക്കും ശേഷം മൂന്നാം സ്ഥാനത്ത് ഇന്ത്യ ഉയർന്നു വന്നതിന്റെയും രാജ്യങ്ങൾ തമ്മിലുള്ള പ്രതിരോധ സഹകരണം ശക്തിപ്പെടുത്തുന്നതിന്റെയും ഒക്കെ സൂചനയാണിതെന്നുള്ളതും നമുക്ക് മനസ്സിലാക്കാം. ഇന്ത്യയും UKയും തമ്മിലുള്ള സമഗ്രമായ പ്രതിരോധ സഹകരണത്തിന്റെ പുതിയ ഘട്ടത്തെയാണ് ഇപ്പോൾ അടയാളപ്പെടുത്തുന്നത്. UK പ്രധാനമന്ത്രി കീർ സ്റ്റാർമർ ഇന്ത്യ സന്ദർശിച്ച വേളയിലാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഈ കരാർ പ്രഖ്യാപിച്ചത്. സാമ്പത്തിക വ്യാപാര കരാറുകൾക്കൊപ്പം പ്രതിരോധ സഹകരണത്തിനും ഊന്നൽ നൽകുന്ന ഒരു കരാറാണിത്. UKക്ക് അവരുടെ പൈലറ്റ് പരിശീലനത്തിന്റെ കുറവ് പരിഹരിക്കാനും ഇന്ത്യക്ക് പ്രതിരോധ മേഖലയിൽ സ്വാധീനം വർദ്ധിപ്പിക്കാനും ഈ നീക്കം സഹായകമാകും. റിപ്പോർട്ട് പ്രകാരം ഇന്ത്യൻ വ്യോമസേനയുടെ 31.6% യുദ്ധവിമാനങ്ങളും 29% ഹെലികോപ്റ്ററുകളും 21.8% പരിശീലന വിമാനങ്ങളുമാണ് നമുക്കുള്ളത്. ചൈനയിലെ പീപ്പിൾസ് ലിബറേഷൻ ആർമി എയർഫോഴ്സിന് 52.9% യുദ്ധവിമാനങ്ങളും 28.4% പരിശീലന വിമാനങ്ങളും ഉണ്ടെങ്കിലും ഇന്ത്യൻ എയർഫോഴ്സിന് ഒരു സന്തുലിത യൂണിറ്റ് ആണെന്ന് WDMMA report അഭിപ്രായപ്പെടുന്നുണ്ട്. ഓപ്പറേഷൻ സിന്ദൂറിൽ ഇന്ത്യ കൂടുതൽ കൃത്യതയോടെ, കരുത്തോടെ, വേഗത്തിൽ നടത്തിയ വ്യോമാക്രമണങ്ങൾ ഇന്ത്യയുടെ യശസ് ഉയർത്തിയിരുന്നു. പാകിസ്ഥാന്റെ അവാക്സ് ഉൾപ്പെടെയുള്ള വ്യോമശേഷികളെ തകർക്കാൻ കഴിഞ്ഞത് ഇന്ത്യയുടെ വ്യോമസേനയുടെ ആധുനിക വ്യോമ ആക്രമണ ശേഷിയുടെ ഉദാഹരണം കൂടിയാണ്. പാകിസ്ഥാന്റെ ആധുനികമായ വ്യോമ ആക്രമണങ്ങളെ അല്ലെങ്കിൽ ആക്രമണ സംവിധാനങ്ങളായ ഇലക്ട്രോണിക് ഇന്റലിജൻസ്, Airborne early warning and control system എന്നിവയെ ഓപ്പറേഷൻ സിന്ദൂറിലൂടെ ഇന്ത്യൻ വ്യോമസേനയ്ക്ക് തകർക്കാൻ കഴിഞ്ഞത് നിസ്സാര നേട്ടമല്ല എന്നുള്ളതാണ് ഇന്ത്യൻ വ്യോമസേന Air Chief Marshal AP Singh കഴിഞ്ഞ ദിവസം പ്രസ്താവിച്ചത്. എന്തായിരുന്നാലും ഇന്ത്യയുടെ വ്യോമ നേട്ടങ്ങൾ അല്ലെങ്കിൽ വ്യോമശക്തി ഇപ്പോൾ ലോകത്തിൽ തന്നെ നമ്പർ 1 ആയി മാറി എന്നുള്ളതിൽ നമുക്ക് അഭിമാനിക്കാം. മാത്രമല്ല, ഒരു കാലത്ത് ഇന്ത്യ ഭരിച്ച ബ്രിട്ടീഷുകാർക്ക് ഇന്ന് ഇന്ത്യൻ പൈലറ്റുമാർ ചെന്ന് പരിശീലനം നൽകുന്നു എന്നുള്ളത് അഭിമാന നേട്ടവുമാണ്.